ബിജെപി ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ അനീഷിനെതിരെ കള്ളക്കേസ് ചുമത്തിയ പോലീസ് കിരാത നടപടിയിൽ പ്രതിഷേധിച്ച് ബിജെപി ചാലക്കുടി ടൗണിൽ പ്രതിഷേധ പ്രകടനവും യോഗവും നടത്തി. പ്രതിഷേധ യോഗത്തിൽ മണ്ഡലം പ്രസിഡന്റ് ടി വി പ്രജിത്ത് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കൗൺസിൽ അംഗം കെ എ സുരേഷ് ഉദ്ഘാടനം നിർവഹിച്ചു.
ജയ് ജയ് ബിജെപി! ജയ് ജയ് ബിജെപി! നിങ്ങളറിഞ്ഞോ നാട്ടാരെ? നിങ്ങളറിഞ്ഞോ നാട്ടാരെ? ബിജെപിയുടെ ജില്ലാ അധ്യക്ഷൻ, ബിജെപിയുടെ ജില്ലാ അധ്യക്ഷൻ.
ജീവിതത്തിലെ ചില നിമിഷങ്ങളിൽ നമുക്ക് ബന്ധങ്ങളുടെ മാറ്ററിയാം. ഇതിലെന്റെ സ്നേഹമുണ്ട്, ഇതിൽ ഇതിലെന്റെ കരുതലുണ്ട്. അമൂല്യമായ ബന്ധങ്ങൾക്ക് വേണം പരിശുദ്ധമായ സ്വർണം. ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, ചാലക്കുടി.